Mathsule-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് സ്റ്റാൻഡേർഡ് സിക്സിന്റെ 10th chapter, 10-ാമത്തെ അധ്യായം NUMBER RELATIONS, സംഖ്യാബന്ധങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഭാവിയിലുള്ള ക്ലാസ്സുകളിലും വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഭാഗമാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. ഈ മത്സര പരീക്ഷകളിലും ക്വിസിലൊക്കെ ഇതുമാതിരി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുണ്ട്. അതിൽ പുതിയ പുതിയ ചില വാക്കുകളുണ്ട്, അതാദ്യം നമുക്ക് മനസ്സിലാക്കി പഠിക്കാം. ഇത് കുട്ടികളെ പഠിപ്പിക്കുന്നതിനും പഠിക്കാനും ഈ ക്ലാസ് എല്ലാവർക്കും ഉപകരിക്കും. നമുക്ക് നോക്കാം. ഫസ്റ്റിൽ നമ്മൾ പറയുന്നത് ഡിജിറ്റ് സം എന്ന് പറഞ്ഞാൽ അക്കങ്ങളുടെ തുക, അക്കത്തുകയാണ് ആദ്യം നമ്മളിവിടെ പറയുന്നത്. കുട്ടികൾ ശ്രദ്ധിക്കുക, ഈ അക്കങ്ങളുടെ തുക എന്ന് പറയുന്നതിൽ ഉള്ള കാര്യം എന്താന്ന് വിചാരിച്ചാൽ, നമ്മളിപ്പോൾ സാധാരണഗതിയിൽ നമുക്കറിയാം 20-നെ നമ്മളിപ്പോൾ എഴുതും 10 × 2, 47-നെ 10 × 4 പ്ലസ് 7. 10-നെ വെച്ചിട്ടാണ്, 10-നെ വെച്ചിട്ട് നമുക്ക് ഏത് നമ്പറിനെയും ഏത് രണ്ടക്ക നമ്പറിനെയും നമുക്ക് എഴുതാൻ പറ്റും. ഇപ്പൊ 72 ആണെങ്കിൽ നമ്മൾക്ക് എഴുതാൻ പറ്റും 10 × 7 പ്ലസ് 2 എന്ന് എഴുതാൻ പറ്റും. ഇത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. 3 അക്ക നമ്പർ ആണെങ്കിൽ 100 വെച്ചിട്ട് നമ്മൾ തുടങ്ങും അല്ലേ? അത് നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പൊ ഈ 10-നെ ഏത് രണ്ടക്ക നമ്പറിനെ വെച്ചിട്ട് നമുക്ക് എഴുതാൻ കഴിയുമെങ്കിൽ ഇവിടെ നമ്മൾ പഠിക്കുന്നത് 9-ന്റെ മൾട്ടിപ്പിളുമായിട്ട് 9-ന്റെ ഗുണിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഏത് നമ്പറിനെയും എഴുതാൻ കഴിയുമെന്ന പുതിയ ഒരു കാര്യമാണ് നമ്മൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. നോക്കൂ കുട്ടികളെ, 20 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം 10 × 2 ആണ്. ഈ 10-നെ നമുക്ക് എങ്ങനെ എഴുതാം? 9 പ്ലസ് 1 എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് എഴുതാൻ പറ്റുന്നത് 9 പ്ലസ് 1 ഇൻറ്റു 2. ഡൗട്ട് ഉണ്ടാവില്ലല്ലോ. 9 പ്ലസ് 1-ന് ബ്രാക്കറ്റ് കൊടുത്തു. ആ ബ്രാക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം 9-നെയും 2 കൊണ്ട് ഗുണിക്കണം, പിന്നെ 1-നെയും 2 കൊണ്ട് ഗുണിക്കണം. ഒരു ബ്രാക്കറ്റിനകത്ത് ഉള്ള ഇപ്പൊ 5 പ്ലസ് 3 ഇൻറ്റു 7 ആണ് എങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്താ? 5 ഇൻറ്റു 7 കൂട്ടണം 3 ഇൻറ്റു 7. ആ ഒരു ഐഡിയയിൽ നമുക്ക് ഇതിനെ എഴുതുമ്പോൾ 9 പ്ലസ് 1 ഇൻറ്റു 2-ന് നമുക്ക് എങ്ങനെ എഴുതാം? 9 ഇൻറ്റു 2 പ്ലസ് 1 ഇൻറ്റു 2. ഇത് ഇത്ര കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി 30 ആണെന്ന് വിചാരിച്ചോ. 30 ആണെങ്കിൽ നമ്മൾ 10 ഇൻറ്റു 3 എന്ന് എഴുതാം. 10-നെ നമ്മൾ 9 കൂട്ടണം 1 ഇൻറ്റു 3 സമം 9 ഇൻറ്റു 3. ശ്രദ്ധിക്കണേ, 9 ഇൻറ്റു 3 പ്ലസ് 1 ഇൻറ്റു 3. 9-നെയും 3 കൊണ്ട് ഗുണിക്കുക, 1-നെയും 3 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് ഈ തരത്തിൽ നമുക്ക് എഴുതാൻ കഴിയും. അപ്പോൾ 9 ഇൻറ്റു 3 പ്ലസ് 1 ഇൻറ്റു 3, അതിന് നമുക്ക് 9 ഇൻറ്റു 3 പ്ലസ് 3 എന്ന് നമുക്ക് എഴുതാൻ പറ്റും. അങ്ങനെയാണ് എങ്കിൽ ഈ രീതി വെച്ചിട്ട് 10-നെ എഴുതുന്നു, 20-ന, 30-ന, 40-നെ ഒക്കെ എങ്ങനെ എഴുതാമെന്ന് നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. നോക്ക്, 10 എന്ന് പറഞ്ഞാൽ 9 ഇൻറ്റു 1 പ്ലസ് 1 20 എന്ന് പറഞ്ഞാൽ 9 ഇൻറ്റു 2 പ്ലസ് 2. നോക്കൂ കുട്ടികളെ, ഒരു പ്രത്യേകത നോക്കിയാൽ 30 എന്ന് പറയുമ്പോൾ 9 ഇൻറ്റു 3. അപ്പൊ എല്ലാത്തിൻ്റെയും ആദ്യം 9 into 9 into 9 into 9 into 9 into വരുന്നുണ്ട്. പിന്നെ വരുന്നത് എന്താ? ആ ഇൻറ്റു എന്ന് പറയുന്ന നമ്പർ ഏതാ വരുന്നത്? ഇവിടെ വരുന്നത് 2. ഈ 2 എങ്ങനെയുള്ള ആളാ? ഈ ആദ്യമുള്ള ആളാണ്. ഇവിടെ ഉണ്ടായ 3 ഉണ്ടായോണ്ടാണ് ഇവിടെയും 3 വരുന്നത്, ഇവിടെയും നമുക്ക് 3 കിട്ടിയത്. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്കിപ്പോ ഇവിടെ ഇപ്പൊ 90 വരെയുള്ള നമ്പർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സ്വന്തം തന്നെ എഴുതാൻ പറ്റും. ഏത് നമ്പർ ഇപ്പൊ 70 എന്ന് നിങ്ങൾക്ക് സ്വന്തം എഴുതണം എന്ന് വിചാരിച്ചോ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ എഴുതാം? 9 ഇൻറ്റു 9 എപ്പോഴും ഫസ്റ്റിൽ വരും, ഇൻറ്റു 7. ഈ 7 എങ്ങനെ കിട്ടിയത്? ഈ 7 പ്ലസ് ആര് എഴുതി? ഈ 7 തന്നെ എഴുതി. അപ്പൊ ഏത് നമ്പറിനെയും നമുക്ക് 9 ഇൻറ്റു ഒന്നാമത്തെ നമ്പർ പ്ലസ് ഈ 7 എന്നുള്ളത് എഴുതിയിട്ട് നമുക്ക് എഴുതാൻ പറ്റും. അപ്പൊ 10 മുതൽ 90 വരെയുള്ള കാര്യങ്ങൾ നമുക്ക് എഴുതാൻ നമ്മൾ പഠിച്ചു. ഇനി അപ്പൊ 0 വരുന്ന കാര്യത്തിൽ എഴുതാൻ പണിയേ ഇല്ല. നമുക്കൊരു 9 ഇൻറ്റു എന്ന് അറിയണം. പിന്നെ ഏത് നമ്പറാണോ ആദ്യം ഉള്ളത് അത് തന്നെ എഴുതി, പിന്നെ അത് തന്നെ നമ്മളോട് കൂട്ടി എഴുതി. ഇനി ഈ അവസാനം 0 വരാത്ത നമ്പർ ആണെങ്കിലോ, ഈ പറഞ്ഞ സ്ഥലത്തെല്ലാം നിങ്ങൾ കണ്ടില്ലേ കുട്ടികളെ, അവസാനം നമുക്ക് 0 വരുന്നുണ്ട് അല്ലേ? എല്ലാ സ്ഥലത്തും നമുക്ക് എന്ത് വരുന്നുണ്ട്? 0 വരുന്നുണ്ട്. അപ്പൊ 0 വരാത്ത തരത്തിലുള്ള നമ്പർ ആണെങ്കിലോ നോക്ക്, 32 കണ്ടോ? 32 32 എന്ന് പറയുമ്പോൾ ലാസ്റ്റിൽ 2 വരുന്നുണ്ട്. അപ്പൊ 32-നെ എങ്ങനെയാ എഴുതുന്നു? 30 പ്ലസ് 2 എന്ന് നമുക്ക് എഴുതാം. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടാണ് 30 പ്ലസ് എഴുതിയത്? കാരണം 30-നെ നമ്മൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതാ 30-നെ നമ്മൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, 9 ഇൻറ്റു 3 പ്ലസ് 3 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ 32-നെ 30 പ്ലസ് 2 എന്ന് എഴുതിയാല് 30-നെ എങ്ങനെ എഴുതാ? 9 ഇൻറ്റു 3 പ്ലസ് 3. ഇത് നമ്മൾ നേരത്തെ എഴുതിയ സംഭവം, അത് പഠിച്ചു വെക്കണേ. 9 ഇൻറ്റു 3 പ്ലസ് 3. അപ്പൊ 32 എന്തായിരിക്കും? 30-ന്റെ പരം 2 കൂട്ടുന്ന അല്ലെ? 32 എന്ന് പറഞ്ഞാല് 30-ന്റെ കൂടെ 2 കൂട്ടുന്നതാണ്. 30-ന് പകരം ഇവിടെ എന്തെഴുതി? 9 ഇങ്ങനെ എഴുതി. 30-ന് കണ്ടില്ലേ, 9 ഇൻറ്റു 3 പ്ലസ് 3 എന്ന് എഴുതി. 30-ന് പകരം, ഇത് 30-ന് പകരമാണേ, 30-ന് പകരം അതിന്റെ കൂടെ എന്തുണ്ട്? ഒരു 2 ഉണ്ട്. അപ്പൊ എന്തെഴുതി നമുക്ക് കിട്ടും? 9 ഇൻറ്റു 3 പ്ലസ് 3 കൂട്ടണം 2 എന്നാണ് കിട്ടുക. അപ്പൊ 32 വരുമ്പോഴുള്ള പ്രത്യേകത എന്താ കാണുന്നത്? 9 ഇൻറ്റു 3 കൂട്ടണം 3 എന്നല്ല കാണുന്നത്, കൂട്ടണം 3 വരും, അതിന്റെ കൂടെ ഈ 2 എന്ന് പറയുന്ന ആളും നമുക്ക് കൂട്ടണം. അങ്ങനെയാണ് എങ്കിൽ നമ്മൾക്കിപ്പോ ഒരു നമ്പർ നമുക്ക് സ്വന്തം പറയാം. ഇപ്പം 42-നെയാണ് നമ്മൾ എഴുതുന്നതെങ്കിലോ നമ്മൾ എഴുതും 40 പ്ലസ് 2. 40-ന് നമുക്ക് എങ്ങനെ എഴുതാൻ അറിയാം? 9 ഇൻറ്റു 4 പ്ലസ് 4 എന്ന് എഴുതാൻ അറിയാം. അതിൻ്റെ കൂടെ ഇത് 40 ആണ്, 9 ഇൻറ്റു 4 പ്ലസ് 4. അതിൻ്റെ കൂടെ ആരെയും കൂടി എഴുതിയാൽ മതി, രണ്ടും കൂടെ എഴുതിയാൽ മതി. അപ്പോൾ 42-ന്റെ വിലയായി. 9 ഇൻറ്റു 4 പ്ലസ് 4 എന്ന് പറയുന്നത് 40 ആണ്. അതിൻ്റെ കൂടെ രണ്ടും കൂടെ ചേർത്താൽ നമുക്ക് ആൻസറായി. അപ്പോൾ ഏത് രണ്ടക്ക നമ്പർ, ഇപ്പം 32 എഴുതിയ പോലെ 42, ഇനി രണ്ടെന്നെ വരണമെന്നില്ല, നമുക്ക് വേറൊരു നമ്പറിലേക്ക് നമുക്ക് പിടിക്കാം. ഈ 42 തന്നെ വേണമെന്നില്ല. ഞാൻ ഇതൊന്ന് മായ്ച്ചിട്ട് ഞാൻ വേറൊരു നമ്പറിലേക്ക് ഞാൻ പിടിക്കാം. നോക്കിക്കോ കുട്ടികളെ, ഇപ്പം നമ്മൾക്കിപ്പം ഞാൻ വേറൊരു നമ്പർ പറയാം. 83 എന്ന് പറയുന്നു വിചാരിച്ചോ, അല്ലെങ്കിൽ 84 എന്ന് പറയുന്നത് വിചാരിച്ചോ. 84 എന്ന് പറയുമ്പോൾ എന്താ വരിക? അതിനെ ഞാൻ എങ്ങനെ എഴുതണം? 80 പ്ലസ് 4. 80-നെ എനിക്ക് എങ്ങനെ എഴുതാ? 9 ഇൻറ്റു 8 പ്ലസ് 8. ഇത് പഠിച്ചു വെക്കണേ. 9 ഇൻറ്റു 8 പ്ലസ് 8. ഈ 8 മാത്രം കിട്ടിയാൽ മതി 80-നെ എഴുതാൻ. 9 ഇൻറ്റു 8 പ്ലസ് 8 പ്ലസ് എത്ര വരും അധികം? 84 ആവുമ്പം ഒരു 4 അധികം വരും. അപ്പോ 9 ഇൻറ്റു 8 പ്ലസ് 8 പ്ലസ് 4. ഇനി നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏത് രണ്ടക്ക നമ്പറിനെയും കിട്ടിയാൽ ഇങ്ങനെ എഴുതാൻ കഴിയുമോ? അത് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? അവിടെയാണ് നിങ്ങളുടെ ബുദ്ധി വേണ്ടത്. ഏത് രണ്ടക്ക നമ്പറിനെ വരുമ്പോ നമ്മൾ ചെയ്യാൻ ഈ 80 പ്ലസ് 4 എന്ന് ഇനി എഴുതേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് അറിയോ? ഇവിടെ വരുന്ന നമ്പറിന്റെ പ്രത്യേകത നിങ്ങൾ നോക്കിയാൽ 84 നമുക്ക് തന്നിട്ടുള്ളത്. ആ 84 തന്നതില് കുട്ടികൾ നോക്ക്, ഈ 8നെ കൊണ്ട് ഞാൻ എന്തെഴുതി? 9 ഇൻറ്റു 8 പ്ലസ് 8 എന്ന് എഴുതി. പിന്നെ ഇവിടെ ഒരു 4 ഉള്ളത്, 4 എഴുതി. അപ്പോ ഇനി എഴുതുമ്പോ ഞാൻ നിങ്ങൾക്ക് കഴിയോ നോക്കട്ടെ, നിങ്ങളെ ഒരു ചലഞ്ച് ആക്കിയിട്ട് ഞാൻ പറയാം, നോക്കട്ടെ നിങ്ങൾക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഞാൻ വേറൊരു നമ്പറിലേക്ക് ഞാൻ പറയട്ടെ, നോക്കാം. ഓക്കെ, ഞാൻ വേറൊരു നമ്പറിലേക്ക് ഞാൻ പറയാം. ഇപ്പൊ ഇങ്ങനെയുണ്ട് വെച്ചോ, 73 ഉണ്ട് വിചാരിച്ചോ. 73 ഉണ്ടെങ്കിൽ എങ്ങനെ എഴുതും? 9 ഇൻറ്റു 7, 9 ഇൻറ്റു 7 ബ്രാക്കറ്റിൽ പ്ലസ് 7 പ്ലസ് 3. ലാസ്റ്റിൽ അങ്ങനെയാ വരിക, 9 ഇൻറ്റു 7 പ്ലസ് 7 പ്ലസ് 3. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെ എഴുതാൻ പറ്റും? നിങ്ങൾ ആദ്യം പഠിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഒരു രണ്ടക്കം, ഒരു 2 ഡിജിറ്റ് നമ്പർ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനെ 9-ന്റെ മൾട്ടിപ്പിളിന്റെ ചേർത്തിട്ട് എഴുതുമ്പോൾ 9 ഇൻറ്റു ഫസ്റ്റ് നമ്പർ, ശ്രദ്ധിച്ചാൽ 9 ഇൻറ്റു ഫസ്റ്റ് നമ്പർ 7, സെക്കൻഡ് നമ്പർ 3, 9 into first digit പ്ലസ് ഇവിടെയുള്ള 2 ഡിജിറ്റുകൾ 7ഉം ഈ 3ഉം കൂടെ കൂട്ടിച്ചേർത്താ മതി. അങ്ങനെയാണ് എങ്കിൽ 26-നെ നിങ്ങൾ എങ്ങനെ എഴുതും? 9 × 2. അത് മനസ്സിലായല്ലോ ഈ 2 വരേണ്ട കാരണം ഇത്. പ്ലസ് എന്ത് ചെയ്താൽ മതി? ഈ 2ഉം ഈ 6ഉം കൂടെ കൂട്ടിയിട്ട് എഴുതിയാൽ മതി. 2ഉം 6ഉം കൂടെ കൂട്ടിയിട്ട് എഴുതിയാൽ മതി. അപ്പോ ഏത് നമ്പർ നോക്കിയാൽ 9 2 9 2 നമുക്ക് 18 കിട്ടും. 2ഉം 6ഉം കൂട്ടിയാൽ 8, 18 8 എത്ര? 26. കറക്റ്റ് അല്ലേ? അപ്പൊ നമ്മൾക്ക് എഴുതാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ നമുക്ക് എഴുതി ശരിയാവും നോക്കിയാൽ any two digit number is got by multiplying the first digit by a 9 and adding the sum of the two digits. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഏത് രണ്ടക്ക സംഖ്യയും 9-നെ ആദ്യത്തെ അക്കം കൊണ്ട് ഗുണിച്ച് അക്കങ്ങളുടെ തുക കൂട്ടിയതാണ്. എന്താണ് ഈ അക്കങ്ങളുടെ തുക എന്ന് പറഞ്ഞാല്? ഇതാ 26 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി. 9 ഇൻറ്റു ആദ്യത്തെ നമ്പർ 2, അത് കറക്റ്റാ. ആദ്യത്തെ അക്കം കൊണ്ട് ഗുണിച്ചു. ആരാ? 9-നെ ഗുണിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ആൻഡ് അക്കങ്ങളുടെ തുക കൂട്ടി. അക്കങ്ങളുടെ തുകയല്ലേ ഇവിടെ 26 ആയതുകൊണ്ട് അക്കങ്ങളുടെ തുക എത്രയാ വരിക? 2 + 6. അപ്പോ ഏത് രണ്ടക്ക നമ്പറിനെയും ഈ രീതിയിൽ എഴുതാൻ കുട്ടികൾക്ക് മനസ്സിലായോ? ഞാനൊരു എക്സാമ്പിൾ പറയാ. ഇപ്പൊ നമ്മൾക്ക് കിട്ടുന്നു 67. അപ്പൊ നിങ്ങൾ എങ്ങനെ പറയും ഇതിനാ? ഈക്വൽ ടു 9 × 6. ഡൗട്ടില്ലല്ലോ. 9-ന് ആദ്യത്തെ അക്കം കൊണ്ട് ഗുണിച്ചു. എന്നിട്ട് അക്കങ്ങളുടെ തുക കൂട്ടുക. അപ്പൊ ആരെല്ലാം കൂട്ടുക? 6ഉം കൂട്ടുക 7ഉം കൂട്ടുക. അത് 6 + 7 എന്ന് എഴുതിയാൽ നമ്മളെ കാര്യം തീർന്നു. 9-ന് ആദ്യത്തിനെ കൊണ്ട് ഗുണിച്ചു, പ്ലസ് എത്ര അക്കമുണ്ടോ അതങ്ങ് ചേർത്തിട്ട് എഴുതി. കറക്റ്റ്. ഈ കൂട്ടി എഴുതുന്ന ഇതിനെയാണ് എന്ത് പറയാ? ഡിജിറ്റ് സം എന്ന് പറയുന്ന കാര്യങ്ങളാ നമ്മൾ പുതിയ വാക്കുകളായിട്ട് എടുക്കുക. 9-ന്റെ ഗുണിതം മൾട്ടിപ്പിൾ കൂടാതെ ചേർക്കുന്ന അക്കങ്ങൾ കൂട്ടിച്ചേർക്കുന്ന കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാര്യമാണത്. ഇങ്ങനെ എഴുതാൻ ഈ ക്ലാസ് എടുക്കുമ്പോൾ എല്ലാ കുട്ടികൾക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. ഇപ്പൊ നമുക്ക് രണ്ടക്ക നമ്പറിന്റെ ആണ് ഇപ്പൊ നമ്മൾ അല്ലെ 2 ഡിജിറ്റ് നമ്പറിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി 3 ഡിജിറ്റ് ആയാല് അല്ലെങ്കിൽ 4 ഡിജിറ്റ് ആയാല് നമുക്ക് ഇത് എങ്ങനെ ഈസിയായി ചെയ്യാൻ പറ്റുമെന്നാണ് ഇനി നമ്മൾ പറയുന്നത്. ഇപ്പൊ 2 ഡിജിറ്റ് നമ്പറിന്റെ പറഞ്ഞു. ഇനി നമുക്ക് ഇവിടെ 3 ഡിജിറ്റ് നമ്പർ നോക്കിയാൽ 100, 200 വരുമ്പോ 9-ന് ചേർത്തിട്ട് എങ്ങനെ എഴുതാൻ പറ്റും നോക്കിയാൽ 9 × 11 99 അല്ലേ? അതിന്റെ പുറം 1 കൂട്ടി. 200 9 × 22 + 2. 300 9 × 31. ഇത് 3 നമ്പറിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ, 3 നമ്പറിന്റെ കാര്യം. അങ്ങനെയാണെങ്കിൽ ഇതാ 700 9 × 77 + 7. എങ്ങനെയാണ് അപ്പൊ 2 3 ഡിജിറ്റ് വരുമ്പോഴുള്ള പ്രത്യേകത എന്താ? 9 × ആദ്യത്തെ നമ്പർ മാത്രമല്ല, ആദ്യത്തെ നമ്പർ 2 തവണ എഴുതുന്നു.
അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, അപ്പൊ അങ്ങനെയാണ് 4 ഡിജിറ്റ് വരുമ്പം എങ്ങനാ, നാലക്കങ്ങൾ വരുമ്പം എങ്ങനെ വരുമെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കും. നോക്ക്, നാലക്കം വരുമ്പോ 9 ഇൻറ്റു നോക്ക് 3 1, ഇവിടെ ഒരൊന്നല്ലേ ഉള്ളു, ഇവിടെ ആദ്യം ഒരൊന്നാ ഉള്ളത്. അപ്പൊ 3 1 പ്ലസ് 1 പ്ലസ് 1 തന്നെ, അവിടെ അതെ ഇവിടെ അതെ. ഇത് 2 3 2 3 3 3. അപ്പൊ എത്ര പൂജ്യങ്ങളുണ്ടോ നോക്കിയാൽ ഇവിടെ 3 0, അപ്പൊ 3 1, 3 0 3 2, അങ്ങനെ നമുക്ക് എഴുതാൻ കഴിയും. ഇവിടെ നോക്ക്, ഇപ്പൊ പറഞ്ഞതാ ഒരു പൂജ്യം. അപ്പൊ നമുക്ക് എന്ത്, ആദ്യത്തെ ഇത് മാത്രം വന്നിട്ട് നമ്മളവിടെ ചേർത്തിട്ട് എഴുതുന്നു എന്നർത്ഥം. ഓക്കെ, അപ്പോ ഈ 1000-ൻ്റെതായാലും 100-ൻ്റെതായാലും നോക്കിയാൽ ഇവിടെ 2 0, അപ്പൊ 9 ഇൻറ്റു 2 3, ഇവിടെ 2 0, അപ്പൊ 9 ഇൻറ്റു 2 4. ഈ 2 4 വരേണ്ട കാരണം എന്താ? ഇവിടെ 4 ഉണ്ടായത് കൊണ്ട്. ഇവിടെ പ്ലസ് 4 വരേണ്ട കാരണം എന്താ? ഇവിടത്തെ 4. അപ്പം പൂജ്യങ്ങൾ വരുന്ന മൂന്നക്കത്തിന്റെ എഴുതാൻ പറ്റി, പൂജ്യങ്ങൾ വരുന്ന നാലക്ക. ഇതിപ്പം 900, 900 ആണ്. ഇത് 9000 ആണ് വരുന്നെങ്കിലോ ഇതിൽ നമുക്ക് ഉത്തരം എഴുതാം. 9 ഇൻറ്റു എത്ര 9 വരും? ഇവിടെ ഒരു 9 അപ്പൊ നമുക്ക് 3 9 വരണം. പ്ലസ് എത്ര വരും? 9 വരും. അപ്പൊ രണ്ടെണ്ണത്തിന്റെ 2 പൂജ്യം ഉള്ളതിന്റെ പഠിച്ചാല് 3 പൂജ്യം ഉള്ളത് നമുക്ക് എഴുതാൻ പറ്റും. ഐഡിയ മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് 473-നെ എങ്ങനെ എഴുതും നോക്കാം. 473-ന് എഴുതാൻ അതിനെങ്ങനെ എഴുതാം? 400 കൂട്ടണം 73 എന്ന് എഴുതാം അല്ലെ? 473-ന് 400 കൂട്ടണം 73 എഴുതാം. 400-നെ നമുക്ക് എഴുതാൻ അറിയാം. ഇവിടെ 2 പൂജ്യം ഉണ്ട്. അപ്പൊ 9 ഇൻറ്റു ഒരു നാലല്ല വരിക, 2 4 പ്ലസ് 4 വരും. 9 ഇൻറ്റു 44 പ്ലസ് 4 വരും. പിന്നെ വരുന്നത് ആരാ? 23-ന്റെയാണ്. 23 473, 73-ന്റെയാണ് വരുന്നത്. 73-ന്റെ വരുമ്പോൾ നമുക്ക് രണ്ടക്കത്തിന്റെ നമ്മൾ നേരത്തെ പഠിച്ചു എന്ത്? 9 into first digit plus sum of digits, അക്കങ്ങളുടെ തുക. അപ്പോൾ 73-ൻ്റെത് എങ്ങനെയാ വരിക? രണ്ടക്കത്തിന്റെ വേറെ തന്നെ പഠിച്ചു വെച്ചു കേട്ടോ. ഓക്കെ, അതെന്താണ്? 9 ഇൻറ്റു ഫസ്റ്റ് നമ്പർ പ്ലസ് അക്കങ്ങളുടെ തുക, sum of digits. Correct, sum of digits ഇതാ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഇത് 9 ഇൻറ്റു 44 പ്ലസ് 4 ആരുടേത്? 400-ൻ്റെത്. 73-ൻ്റെത് നമുക്ക് ഇങ്ങനെയും കിട്ടി. അപ്പൊ 473-ന്റെ കണ്ടുപിടിക്കാൻ പണിയുണ്ടാവില്ലല്ലോ. 473-ന്റെ കൂടെ 400 73 കൂട്ടിയാൽ മതി. അപ്പൊ ഇതെല്ലാം കൂടെ അങ്ങ് കൂട്ടുക. 9 ഇൻറ്റു 44-ഉം 9 ഇൻറ്റു 7-ഉം. അപ്പൊ എത്ര 9 വരും? 44 9 7 9, അപ്പൊ 51 9. അപ്പൊ 9 ഇൻറ്റു 51 വരും. പ്ലസ് എന്ത് വരും? ഈ 4ഉം കൂട്ടുക, 7ഉം കൂട്ടുക, 3ഉം കൂട്ടുക, 4ഉം കൂട്ടുക, 7ഉം കൂട്ടുക, 3ഉം കൂട്ടുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ 9-ന്റെ ഒരു ഗുണിതം ഇവിടെ വന്നു.
പിന്നെ അക്കങ്ങളുടെ തുകയും വന്നു. ഇതാ 4 കൂട്ടണം 7 കൂട്ടണം 3 എന്ന് പറഞ്ഞ ആരാ? ഈ 473-ലെ അക്കങ്ങളുടെ തുകയാണ്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഏത് നമ്പറിനെയും 9ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിട്ടും സം ഓഫ് ഡിജിറ്റ്സ് ആയിട്ടും കൂട്ടി സമ്മ് എഴുതി ചേർക്കാൻ കഴിയും എന്നർത്ഥം. ഐഡിയ മനസ്സിലായല്ലോ? ഏത് നമ്പറിനെ, അത് മൂന്നക്കായാലും ഇനി നാലക്കങ്ങളായാലും നമുക്കത് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമ്മളൊന്ന് എഴുതാൻ പഠിക്കണം കുട്ടികളെ. അപ്പൊ ഐഡിയ മനസ്സിലായല്ലോ? ഇതാ ഞാൻ വേണമെങ്കിൽ ഞാൻ വേറൊരു നമ്പർ നിങ്ങൾക്ക്, ഇത് പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ വേറൊരു നമ്പറിലേക്ക് ഞാൻ നിങ്ങൾക്ക് തരാം. നോക്ക്, എഴുതാൻ പറ്റുമോ നോക്കിയേ നിങ്ങൾക്ക്. ഇപ്പൊ 473 ഇപ്പൊ നമ്മൾ പറഞ്ഞത്, അതിന് പകരം ഞാൻ തരുന്നു 500. ഇതാ ഒരു നമ്പർ ഞാൻ തരാം, നോക്കൂ കുട്ടികളെ. ഇതാ 526 നമുക്ക് തന്നു വിചാരിച്ചോ. അപ്പൊ നിങ്ങൾ എങ്ങനെ എഴുതും? 526-ന 500 പ്ലസ് 26. 500-നെ എങ്ങനെ എഴുതും? 2 പൂജ്യം ഉണ്ട്. അപ്പൊ 9 ഇൻറ്റു ഒരഞ്ച് മതിയില്ലല്ലോ, രണ്ടഞ്ച് മതിയോ? 9 ഇൻറ്റു രണ്ടഞ്ച് മതിയില്ല, പ്ലസ് 5 ആരി 500-ന്റെ. പിന്നെ 26-നെ നമുക്കറിയാം എന്താണ് 26-ന്റെ പേരില് 9 ഇൻറ്റു ഫസ്റ്റ് നമ്പർ പ്ലസ് അക്കങ്ങളുടെ തുക, അതായത് 2 പ്ലസ് 6. എല്ലാത്തിനും അക്കങ്ങളുടെ തുക വേണം കേട്ടോ. 9 ഇൻറ്റു ഇട്ടിട്ട് അപ്പൊ ഇവിടെ എത്ര? 9 ഇൻറ്റു 55 ഇടാ, 9 ഇൻറ്റു 2 ഇവിടെ. അപ്പൊ ആകെ എത്ര 9 വരും? 9 ഇൻറ്റു 55ഉം 9 ഇൻറ്റു 2ഉം കൂടെ വരുമ്പോ നമുക്ക് എത്ര കിട്ടും നോക്കിയാൽ ആകെ വരുന്നത് നമുക്ക് 9 ഇൻറ്റു 55ഉം 2ഉം കൂട്ടി 57. അപ്പോ 9 ഇൻറ്റു 57 പ്ലസ് എന്ത് വരും? ഇവിടെ ആരുണ്ട്? ഇവിടെ ആദ്യത്തേൽ ആരുണ്ട്? 5. ഇതാ ഈ 5 ഇവിടെ ഉണ്ട്, രണ്ടാമത്തേൽ 2ഉം 6 കൂട്ടിയതുണ്ട്. അപ്പൊ 5 പ്ലസ് 2 പ്ലസ് 6. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? 9ന്റെ ഗുണിതം 1 വന്നു, അക്കങ്ങളുടെ തുകയും വന്നു. ഐഡിയ മനസ്സിലായല്ലോ? Okay okay. അപ്പൊ നമുക്ക് പറയാം ഏത് എണ്ണൽ സംഖ്യയും 9ന്റെ ഒരു ഗുണിതവും സംഖ്യയിലെ അക്കങ്ങളുടെ തുകയും കൂട്ടിയതാണ്. ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഏത് നമ്പറിനെയും 9ന്റെ മൾട്ടിപ്പിൾ ആയിട്ടും അതേപോലെ അതിലെ അക്കങ്ങളുടെ തുകയായിട്ട് നമുക്ക് എഴുതാൻ കഴിയും. Any natural number is equal to sum of multiple of 9 and the sum of digits in the number എന്ന് പറഞ്ഞിട്ട് എഴുതാൻ കഴിയും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. ഞാനിപ്പോ എന്തൊക്കെയാ പറഞ്ഞത്? ഒരു നമ്പറിന് 9ന്റെ മൾട്ടിപ്പിൾ ആയിട്ട് എഴുതുന്ന കാര്യം, അത് ഒരു പൂജ്യമുള്ള നമ്പർ വരുമ്പോഴുള്ള പ്രത്യേകത പറഞ്ഞു, 2 സീറോ വരുന്ന നമ്പറുള്ള പ്രത്യേകത പറഞ്ഞു, അത് കൂടാണ്ട് 2 ഡിജിറ്റിന് വേറെ ഒരു ഫോർമുല പറഞ്ഞു, 9 into first number plus sum of digits, 9 into 9 ഇൻറ്റു ഒന്നാമത്തെ അക്കം പ്ലസ് അക്കങ്ങളുടെ തുക എഴുതിയിട്ട് ഏത് രണ്ടക്ക നമ്പറിനെയും നമുക്ക് എഴുതാൻ പറ്റും. മൂന്നക്ക നമ്പർ ആവുമ്പോൾ ഇപ്പൊ 724 ആണെങ്കിൽ 700 പ്ലസ് 24 എഴുതുക. 700-നെ എങ്ങനെ എഴുതാം? 9 ഇൻറ്റു 77 പ്ലസ് 7. 24-നെ എങ്ങനെ എഴുതാം? 9 ഇൻറ്റു ഫസ്റ്റ് നമ്പർ പ്ലസ് അക്കങ്ങളുടെ തുക. രണ്ടെണ്ണം വരുമ്പോൾ 9 ഇൻറ്റു ഫസ്റ്റ് നമ്പർ പ്ലസ് അക്കങ്ങളുടെ തുക. പഠിച്ചു വെക്കുക കേട്ടോ. എന്നിട്ട് എഴുതി കഴിയുമ്പോൾ ലാസ്റ്റ് കിട്ടുന്നത് എന്താ? ഏത് നമ്പറിനെയും 9-ന്റെ ഗുണിതമായിട്ടും പിന്നീട് അക്കങ്ങളുടെ തുകയായിട്ടും എഴുതി കൂട്ടിയാൽ നമ്പറാക്കിയിട്ട് എഴുതാൻ കഴിയും. ഓക്കെ, മനസ്സിലായല്ലോ? ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.